Hello guys, welcome back to my vlog. This is the second day of Delhi. Finally the last day of Delhi. ഭയങ്കര സന്തോഷമുണ്ട് ലാസ്റ്റ് ഡേ അത് പറയുന്നതിന്. ആക്ച്വലി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങളിപ്പോൾ ഇന്ന് സരോജിനി നഗറിലേക്ക് ഒന്ന് പോവാന്ന് വെച്ചേക്കാണ്. ഇപ്പോഴും മെട്രോയിലേക്ക് പോവാണ്. Same routine of yesterday.
ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാൻ എളുപ്പം, കൺവീനിയൻസും എല്ലാം മെട്രോ തന്നെയാണ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി എനിക്ക് തോന്നുന്നു മെട്രോ തന്നെയാണ്.
പിന്നെ സേഫും.
അപ്പോൾ മെട്രോയിലേക്ക് പോവാണ്. നമ്മളങ്ങനെ ധൗല കുവാലേക്ക് ടിക്കറ്റ് എടുത്ത്, രണ്ട് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ അടുത്ത സ്റ്റോപ്പ്, ജസ്റ്റ് അടുത്ത സ്റ്റോപ്പാണ്, അങ്ങോട്ടേക്ക് പോവാണ്.
നെക്സ്റ്റ് സ്റ്റോപ്പ്.
ഇത് മെട്രോൻ്റെ ഡയറക്ഷൻ കാണിക്കുന്ന ഒരു മാപ്പാണ്.
അതിൽ ഒരു കിലോമീറ്റർ നടത്തതിന് ശേഷം
10 രൂപയുടെ ടിക്കറ്റും 50 രൂപയുടെ നടത്തും.
സത്യം ഞങ്ങളങ്ങനെ പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് സരോജിനി നഗറിലേക്ക് പോവാം.
നമ്മൾ ട്രെയിൻ വരുന്നുണ്ട്. ലൈക്ക് ധോലാക്കോന്ന് ഞങ്ങൾ നടന്നിട്ട് കുറച്ച് നടക്കാനുണ്ട്. അന്നത്തെ നടന്നിട്ടാണ് നമ്മൾ ദുർഗാബായി ആ സ്റ്റേഷനിലേക്കാണ് എത്തുന്നത്. എന്നിട്ടാണ് ഞങ്ങൾക്ക് പിങ്ക് ലൈനിലേക്ക് കണക്ഷൻ കിട്ടുന്നത്. ഈ പിങ്ക് ലൈൻ വഴിയാണ് സരോജിനി നഗറിലേക്ക് പോകുന്നത്. നമ്മൾ നേരത്തെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ യെല്ലോ ലൈനിനെ പറ്റി സംസാരിച്ചായിരുന്നു. ഇതിപ്പോൾ പിങ്ക് ലൈനിലാണ് കണക്ഷൻ. അങ്ങനെ ഞങ്ങൾ സരോജിനി നഗറിൻ്റെ സ്റ്റേഷനിൽ ഇറങ്ങി. ഇത്തിരി നടക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. ജസ്റ്റ് പുറത്തിറങ്ങി ഇത്തിരി നടന്നാൽ തന്നെ സരോജിനി മാർക്കറ്റിൻ്റെ അവിടെ എത്തുമായിരുന്നു.
ഇതാണ് സരോജിനി മാർക്കറ്റ്.
ഒരുപാട് സാധനങ്ങൾ നല്ല രീതിക്ക് വില കുറവിൽ കിട്ടുന്ന ഒരു പ്ലേസ് ആണല്ലോ സരോജിനി നഗർ. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ ക്ലോസിങ് ഡേറ്റ്സോ അല്ലെങ്കിൽ ക്ലോസ് ചെയ്ത വല്ല ദിവസവും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞങ്ങൾ പോയ ദിവസം നല്ല തിരക്കുണ്ടായിരുന്നു. ഫാൻസി ഐറ്റംസ് ആയിക്കോട്ടെ, ഡ്രസ്സ് ആയിക്കോട്ടെ, ഷൂസ്, ആക്സസറീസ് അങ്ങനെയൊക്കെ എല്ലാം അവിടെ ഉണ്ട്. ചിലതൊക്കെ നമ്മൾ കാണുമ്പം ലൈക്ക് വേർത്ത് അല്ലാന്ന് തോന്നും. പക്ഷേ ഓൾ ഓവർ നല്ലൊരു മാർക്കറ്റ് തന്നെയാണിത്. പക്ഷേ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ നിർബന്ധമൊന്നുമില്ല.
ഞങ്ങളങ്ങനെ സരോജിനി നഗറിൽ പോയി കുറച്ച് സാധനം വാങ്ങിച്ച്.
ഹെക്റ്റിക്, ഫുള്ള് തിരക്കായിരുന്നു. പിന്നെ ഭയങ്കര ചൂടും.
തിരക്കും ചൂടും അറിയില്ല, മേ ബി നാട്ടിൽ ഇവിടെ നിൽക്കുന്നവർക്ക് അത് ഭയങ്കര എളുപ്പമായിട്ട് തോന്നുമായിരിക്കും. പക്ഷെ ഞങ്ങൾക്കത് ഭയങ്കര ടഫായിട്ടാണ് തോന്നുന്നത്.
പിന്നെ
അതും പോരാത്തതിന് ഞങ്ങളിപ്പോൾ യൂറോപ്പിൽ നിന്ന് വന്നതും കൂടെ ആയതുകൊണ്ട് നല്ല ക്ഷീണവും കാര്യങ്ങളും ഉണ്ട്.
ഒരു പേടി ഉണ്ടായിരുന്നു അവിടെ പോകുമ്പോൾ. അങ്ങനെ പിക്ക് പോക്കറ്റിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ ആൾക്കാർ ഭയങ്കര കൂളായിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യണേ. ഭയങ്കര അവര് നമുക്ക് ഇഷ്ടമില്ലാതെ നമ്മുടെ മേത്ത് സ്പ്രേ അടിക്കുക അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ ഉണ്ടായിരിക്കും, എന്നാലും കുഴപ്പമില്ലായിരുന്നു.
അതവരുടെ മാർക്കറ്റിംഗ് ടെക്നിക്കാണ്. But anyways, okay, successfully completed our Delhi trip. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, ചെറിയ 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 പരിപാടികൾ. പിന്നെ ഈവനിങ് ഫ്ലൈറ്റ്, നമുക്ക് 7 o'clock flight, എനിക്ക് 11 o'clock flight. So morning ഞാൻ എൻ്റെ ഡെസ്റ്റിനേഷനിലെത്തും, ഇന്ന് നൈറ്റ് ഇവളുടെ ഡെസ്റ്റിനേഷനിലെത്തും. അപ്പോൾ ഇങ്ങോട്ട് നോക്ക്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഡൽഹി വിശേഷങ്ങൾ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ആഡാക്കാം.
അയ്യോ ഞാൻ
ഞങ്ങൾക്ക് ചെറിയൊരു അബദ്ധം പറ്റി. ഞങ്ങൾക്കല്ല ആക്ച്വലി അബദ്ധം പറ്റിയത്, ഞങ്ങളവിടെ ആദ്യമായിട്ട് വന്നതാണ്. ഞങ്ങൾ ചോദിച്ചു അങ്ങേരടുത്ത് ഞങ്ങളൊക്കെ എങ്ങനെയാണ് എയറോസിറ്റിയിലേക്ക് പോവാന്ന്. പുള്ളി പറഞ്ഞു ഏതോ ഒരു ടിക്കറ്റ് എടുത്ത് തന്നിട്ട് അങ്ങനെ പോയി. അവിടെ പോയപ്പോൾ ഇവർ പറഞ്ഞു ഇവിടേക്കല്ല പഴയ സ്ഥലത്തേക്കാണ് പോകേണ്ടത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങി പുതിയ സ്ഥലത്തെത്തി സ്റ്റേഷൻ നടന്ന് ക്രോസ് ചെയ്യണമായിരുന്നു. സ്റ്റേഷൻ നടന്ന് ക്രോസ് ചെയ്തു. അതൊക്കെ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു, അയാൾ പറഞ്ഞില്ല ഗൈസ്. അങ്ങനെ നടന്ന് ക്രോസ് ചെയ്ത് സ്റ്റേഷൻ. ഇപ്പം നമ്മൾ എയറോസിറ്റിയിലേക്കുള്ള ട്രെയിൻ കാത്ത് നിൽക്കുകയാണ്. ഇതൊക്കെ എത്തി കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് വല്ല പണിയൊന്നുമില്ല. റൂമിൽ പോകണം, ഫുഡ് കഴിക്കണം. ഒരു 5 o'clock കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇറങ്ങണം. 5 o'clock ആകുമ്പോഴത്തേക്ക് ഇറങ്ങിയിട്ട് പിന്നെ എയർപോർട്ടിൽ പോവാം. പുള്ളിക്കാരി കാലിക്കറ്റിലേക്കാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്, ഞാൻ കണ്ണൂരേക്കാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞങ്ങളെ യാത്രയും ഇതൊക്കെ സുഖമായിരുന്നു, കുഴപ്പമില്ലാത്ത യാത്രയൊക്കെ ആയിരുന്നു.
വന്നു വന്നു.
ഡൽഹിയിൽ ഇത്തിരി പെട്ടു എന്നുള്ള സത്യമാണ്. പക്ഷേ എല്ലാം നമ്മളെല്ലാം കറക്റ്റായിട്ട് നടന്ന ലൈഫിനൊരു ത്രില്ലുണ്ടാവില്ല. അപ്പോൾ ചെറിയൊരു എന്താ പറയുക, ഈ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾക്കൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും എനിക്ക് ഭാഷ അറിയാം, പക്ഷേ ഇയാൾക്ക് ഭാഷ അറിയില്ലായിരുന്നു. അങ്ങനെ ഇപ്പം വരെ ചെറിയൊരു പെടൽ കഴിഞ്ഞിട്ട് വരുന്ന അന്ന് നിൽക്കുന്ന അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഭാഷ അറിയുന്നതോട് തട്ടിമുട്ടിയൊക്കെ പോയി. പക്ഷെ എന്നാലും കണ്ടാൽ നമ്മൾ ഹിന്ദിക്കാരല്ല എന്ന് മനസ്സിലാവുന്നതുകൊണ്ട് തന്നെ അവർ നമ്മളെ നല്ലോണം പിഴിയുന്നുണ്ട് ഗൈസ്. കുഴപ്പമില്ല, ഞങ്ങൾ എങ്ങനെയൊക്കെയല്ലോ മറികടന്നെത്തി. Our journey was okay. Like യൂറോപ്പിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ജേർണി ഓക്കെ ആയിരുന്നു. ലൈക്ക് മോൾഡോവ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. മോൾഡോവ നിന്ന് ഇങ്ങോട്ട് വന്ന ജേർണി ഓക്കെ ആയിരുന്നു. Delhi was okay okay. ഇനി നാട്ടിൽ പോയി കഴിയുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാവും. With our family we gonna enjoy. അപ്പം ഡൽഹി വ്ളോഗ് ഇവിടെ തീരുകയാണ് ഗൈസ്. Bye bye.
Bye bye.
അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. Stay tuned.